അപ്പോൾ മാതൃക പാഞ്ചാലിയാണ്, അമ്പ മാതൃകയല്ല. അമ്പ മാതൃകയല്ലാത്തതിന് കാരണം പ്രവൃത്തികളുടെ എല്ലാ അടിക്കും മാന്തി മാന്തി അന്വേഷിച്ച് അന്വേഷിച്ച് ചെല്ലുമ്പോൾ എന്ത് കിടക്കുന്നത് കാണാം? അവളുടേത് മാത്രമായ ഒരാവശ്യം കിടക്കുന്നത് കാണാം. അതാണ് സ്വാർത്ഥം. ആ സ്വാർത്ഥത്തിൽ ഒരു ചെറിയ ലോഭവുമുണ്ട്. സാർ പറഞ്ഞോ?
അല്ല, മഹത്തായിട്ടുള്ള ഈ കഥാപാത്രങ്ങളുടെ രചന വലിയ മഹത്വം, വലിയ ബൃഹത്തായിട്ടുള്ള കഥാപാത്രങ്ങളാണ് ഇവരെല്ലാം. അപ്പോൾ ധർമ്മത്തിൻ്റെയും അധർമ്മത്തിൻ്റെയും പ്രായോഗിക ജീവിതത്തിൻ്റെയും ഒക്കെ ചേരുവ ഇവരിൽ ഓരോ കണക്കിന് അതിൻ്റെ അനുപാതം അല്പസ്വല്പം വിഭിന്നമായിട്ടാണ്. കുന്തി, ഗാന്ധാരി, പാഞ്ചാലി, അംബ, അംബിക, അങ്ങനെ പറഞ്ഞ് എത്രയോ കാര്യങ്ങൾ. ഇതിപ്പോൾ സ്ത്രീ കഥാപാത്രങ്ങളുടെ കാര്യം മാത്രം പറയുക. ഇവരിൽ എല്ലാവരിലും തന്നെ ആദർശയോഗ്യമായ പല സ്വഭാവ മഹിമകളുമുണ്ട്. അതിൻ്റെ പരമോദാഹരണങ്ങളാണ് ഇവർ പലരും, ആദർശയോഗ്യമായ സ്വഭാവ മഹിമകൾ. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ ഈ മാഷ് പറഞ്ഞ മാതിരി ആദർശയോഗ്യ അനുകരണക്ഷമമല്ലാത്ത ചില തമോമയമെന്ന് വേണമെങ്കിൽ പറയാവുന്ന തരത്തിലുള്ള താല്പര്യങ്ങൾ ചിലരിൽ കുടികൊള്ളുന്നുണ്ട്. അപ്പോൾ ഇത് കാണിക്കുന്നത് ഈ ലേശം ലേശം വ്യത്യാസം ഘടനയിലുള്ള കഥാപാത്രങ്ങളെ, അസംഖ്യം കഥാപാത്രങ്ങളെ ഇങ്ങനെ സൃഷ്ടിക്കാനുള്ള ഒരു നാടകകാരൻ്റെ വൈഭവമാണ്. ഇത്തരം കഥാപാത്രങ്ങളെ, അനേകം കഥാപാത്രങ്ങളെ സൂക്ഷ്മമായിട്ടുള്ള ഇതുപോലുള്ള വ്യത്യാസം, ഇവരെല്ലാവരും ഗംഭീരമായിട്ടുള്ള മഹാഭാരതത്തിലെ നായികമാർ എന്നുള്ള ഒറ്റ
അല്ല, കഥാപാത്രങ്ങളുടെ സൃഷ്ടിയുടെ ഗാംഭീര്യമാണ് ഈ പറയുന്നത്.
അതെ,
അതല്ല ഞാൻ പറഞ്ഞത്. കഥാപാത്ര സൃഷ്ടിയിൽ വ്യാസനെ ജയിക്കാൻ ആരുമില്ല, ഭാരതത്തിലല്ല ലോകത്തിലെങ്ങുമില്ല, ഉണ്ടാകാനും പ്രയാസമാണ്.
ഇല്ല ഇല്ല,
വ്യാസനെ ജയിക്കത്തക്ക വിധത്തിൽ ഒരു പാത്ര സൃഷ്ടി വൈഭവമുള്ള ഒരു കവി ജനിക്കുക അസാധ്യമാണ്. നമുക്ക് അങ്ങനെ ജനിക്കുമെന്ന് പറയാൻ വയ്യാത്ത വിധത്തിൽ അനുപമമാണ് അദ്ദേഹത്തിൻ്റെ പാത്ര സൃഷ്ടി വൈഭവത്തിൻ്റെ അനന്യസാധാരണമായ വൈചിത്ര്യം. അതുണ്ട്. പക്ഷേ നമുക്കൊരു മാതൃകയായിട്ട് സമൂഹത്തിന് ചില മാതൃകകൾ വേണം.
അത് എല്ലാത്തിനും കൂടെ ഒരാളെ മാതൃകയാക്കാതെ ഓരോ ഗുണത്തിനും ഈ
അതിന് അമ്പയെ കൊണ്ട് അങ്ങനെ മാതൃക, അതല്ല മാതൃക എന്ന് പറഞ്ഞാൽ, മാതൃക എന്ന് പറഞ്ഞാൽ അതാണോ? മോഡൽ എന്ന് പറഞ്ഞാൽ അതാണോ?
അല്ല.
ഇപ്പം ത്യാഗവും പ്രായോഗിക ബുദ്ധി, ഇത് രണ്ടും മനുഷ്യന് വേണ്ടതാണല്ലോ. അപ്പോൾ ത്യാഗത്തിൻ്റെ മാതൃകയായിട്ടൊരാൾ, പ്രായോഗിക വൈഭവത്തിൻ്റെ മാതൃക
അങ്ങനെയല്ല. മാതൃക എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിലും നമുക്ക് അനുകരിക്കാവുന്നതാണ് മാതൃക.
ഇപ്പം എല്ലാം തികഞ്ഞിട്ടൊരു വസ്തു പോലും എന്ന് പറഞ്ഞ
പിന്നെ
അല്ല, അങ്ങനെയുള്ള
പോലെ
ഇല്ല, എല്ലാം തികഞ്ഞിട്ടെന്നല്ല,
കഥാപാത്രം അല്ല
ആ
പരമാവധി യോഗ്യതയാണ്.
പരമാവധി.
അത്രയൊക്കെ ഉള്ളൂ.
ഇപ്പം രാമനും എല്ലാം തികഞ്ഞതല്ല, ധർമ്മോത്തരം എല്ലാം തികഞ്ഞാണെങ്കിൽ ചുവ കളിക്കാൻ പോകുമോ?
അതല്ല, പരമാവധി മാനുഷികമായ ഗുണങ്ങളുടെ പൂർണ്ണത, അതിനാണ് പരമാവധി എന്നുള്ള വാക്ക്. അത് തന്നെയാണ് അവർ ഉദ്ദേശിക്കുന്നതും. വ്യാസനും വാൽമീകിയും പറയുന്ന വാക്കാണ് ഈ പരമാവധി. അപ്പോൾ പരമാവധി ധാർമ്മികത പാലിച്ചുകൊണ്ട് ജനങ്ങളുടെ മധ്യത്തിൽ സ്വന്തമായി ഒന്നും സമ്പാദിക്കാതെയും സ്വന്തമായ നേട്ടങ്ങൾക്ക് വേണ്ടി നിലനിൽക്കാതെയും ജീവിതത്തെ സ്വന്തമായ നേട്ടങ്ങൾക്ക് വേണ്ടി ഒഴിഞ്ഞു വയ്ക്കാതെയും ജീവിച്ച് തൻ്റെ കാലത്തിനും തൻ്റെ ഭൂതകാലത്തെ തൻ്റെ ജീവിതം കൊണ്ട് വിദൂരമായി സംസ്കരിക്കുകയും തൻ്റെ വർത്തമാനകാലത്തെ തൻ്റെ ജീവചരിത്രമാക്കി പരിവർത്തിപ്പിക്കുകയും ചെയ്തിട്ട് ഭാവിയിലേക്കുള്ള ചൂണ്ടുപലകയായിട്ട്, ഭാവിയിലേക്കുള്ള ജീവിത മാതൃകയുടെ നിദർശനമായിട്ട് നിൽക്കത്തക്ക വിധത്തിലുള്ള കഥാപാത്രം ആരാണെന്നാണ് നമ്മുടെ ഇവിടുത്തെ അന്വേഷണം. അമ്പയെക്കുറിച്ച് നാം എവിടെയാണ് തുടങ്ങിയത്? അംബ ഒരു കാമുകിക്ക് പറ്റുന്ന മാതൃകയല്ല. ആധുനിക ലോകത്തിലെ കാമുകിമാർക്ക് എന്തും ചെയ്യാം. പക്ഷേ വ്യാസൻ്റെ തന്നെ സങ്കല്പത്തിലുള്ള ഒരു അനുരാഗവതിയായ സ്ത്രീ ഏത് തരത്തിലാണ് പെരുമാറേണ്ടത് എന്ന് വ്യാസനോട് ചോദിച്ചാൽ അംബ പെരുമാറിയതുപോലെയാണ് അനുരാഗവതിയായ ഈ 5000 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കന്യക പെരുമാറേണ്ടിയിരുന്നത്, രാജകന്യക പെരുമാറേണ്ടിയിരുന്നത് എന്ന് വ്യാസൻ പറയില്ല.
ധർമ്മപുത്രര് ഞങ്ങളുടെ വംശത്തിന് കളങ്കം ഉണ്ടാകും എന്നുള്ള കാരണത്താൽ ഭഗവാനെ ഈ ശത്രുസംഹാരത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചു എന്നാണ്. നമ്മുടെ ഈ കഥയിലെ ഞങ്ങളുടെ ഈ അവസ്ഥയൊക്കെ കണ്ടിട്ട് അങ്ങയ്ക്ക് നാണം തോന്നുന്നില്ലേ എന്നും പറഞ്ഞൊരു ഭാഗമുണ്ടല്ലോ, അത് വ്യാസഭാരതത്തിലുള്ളതാണോ?
ഭാഗമുണ്ട് നമ്മുടെ കഥകളിയിലുണ്ടത്.
ആര് ചോദിക്കുന്നു?
ധർമ്മപുത്രർ അങ്ങോട്ട്, കോട്ടയത്ത് തമ്പുരാൻ്റെ കഥയിലുള്ളതാണ്.
അല്ല, ആര് ചോദിക്കുന്നതായിട്ട്?
ധർമ്മപുത്രർ അങ്ങോട്ട് ചോദിക്കുന്നു, ഞങ്ങളീ
Krishna നോട് പറയുകയാണ്, ഞങ്ങളുടെ ഈ ഇല്ല
ഇല്ലില്ല ഇല്ല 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 മഹാഭാരതം ഇല്ല.
കാട്ടിൽ അങ്ങയുടെ ബന്ധുക്കൾ അത്രയേ ഉള്ളൂ.
ഇതൊക്കെ മാട്ടകഥാകാരന്മാർ ഇതിഹാസത്തെ വ്യഭിചരിച്ചതിൻ്റെ ഫലമായിട്ടുണ്ട്.
അതില്ല, എന്നാൽ അതിൻ്റെ സ്പിരിറ്റ് ഉണ്ട് അതിനകത്ത് ഉണ്ട്.
സ്പിരിറ്റൊക്കെ ഉണ്ട്, പക്ഷേ ധർമ്മപുത്രർ അങ്ങനെ ചോദിക്കില്ല. ധർമ്മപുത്രർ അത് ചോദിക്കും. ആരോടാണെന്നറിയാമോ? ധർമ്മപുത്രർ ചോദിക്കുന്നത് മാർക്കണ്ഡേയനോടാണ്. അത് മാർക്കണ്ഡേയനോട് വെറുതെ ചോദിച്ചതല്ല അദ്ദേഹം. അതായത് ധർമ്മപുത്രരിൽ നിന്ന് ദയനീയമായ വാക്കുകൾ വരില്ല. ദയനീയമായ വാക്കുകൾ വരുന്നയാളാണെങ്കിൽ എപ്പോൾ വന്നേനെ? ഇവളുടെ വസ്ത്രം ആക്ഷേപിക്കുന്ന സമയത്ത്, പാഞ്ചാലിയുടെ വസ്ത്രം ആക്ഷേപിക്കുന്ന സമയത്ത് ആ ദയനീയമായ വാക്ക് വന്നേനെ. ഞാൻ എൻ്റെ വാക്ക് പിൻവലിച്ചു, ഞാൻ അവളെ പണയം വെച്ചിട്ടില്ല എന്ന് പറയും.
ഇത് നാടകത്തിൻ്റെ രംഗക്കൊഴുപ്പിന് വേണ്ടിയിട്ട്
അല്ല, ഇത് അഭിനയിച്ച് തകർക്കാനുള്ള അതാണ് അത്.
അല്ല വേണ്ടി തമ്പുരാൻ ചെയ്ത പണിയാണ്
തമ്പുരാൻ ചെയ്തത്
അതൊരു ദൃശ്യകലയാണ്, അതൊരു ദൃശ്യത്തിൻ്റെ ടെക്സ്റ്റാണ്, അതൊരു ദൃശ്യത്തിൻ്റെ പാഠമാണ്.
ദൃശ്യം.
അത് കഥകളി ആട്ടക്കഥ ഒരു രംഗാവിഷ്കാരത്തിന് വേണ്ടിയുള്ള ടെസ്റ്റാണ്, അല്ലാതെ അതൊരു സമ്പൂർണ്ണ സാഹിത്യകൃതിയല്ല.
അതിൽ മൂല കഥാപാത്രങ്ങളുടെ സ്വഭാവം ചിലപ്പോൾ വ്യതിചലിച്ചു പോകും.
വരുന്നുണ്ട്, ചെയ്യുന്നുണ്ട്.
വ്യതിചലിക്കുകയും വ്യതിചലിപ്പിക്കുകയും ചെയ്യും.
Karna ൻ്റെ കാര്യം നമ്മൾ പറഞ്ഞില്ലേ, ഉള്ളൂർ എഴുതിയപ്പോഴത്തേക്ക്
അതെ അതെ അതെ.
ആ ആ ആ മറ്റൊരു Karna നായി.
മറ്റൊരു Karna നായി. അത്
മറ്റു ഉള്ളൂർ എഴുതിയപ്പോൾ മറ്റൊരു Karna നായതല്ല, യഥാർത്ഥ Karna ആരായിരുന്നു എന്ന് ഉള്ളൂരിന് അറിയാൻ പറഞ്ഞുകൊണ്ട് പറ്റിയതാണ്.
നീച കഥാപാത്രം.
അത്ര ശ്രദ്ധയോടുകൂടി അദ്ദേഹം മഹാഭാരതം വായിക്കാഞ്ഞുകൊണ്ട് പറ്റിയതാണ്. ശ്രദ്ധയോടുകൂടി മഹാഭാരതം വായിച്ചിരുന്നെങ്കിൽ വ്യാസൻ്റെ ശരീരത്തിൽ കയറിയിരുന്നുകൊണ്ട് അങ്ങനെ ചെയ്യാൻ അദ്ദേഹത്തിന് തോന്നുകയില്ല. ഈ മഹാഭാരതം എന്ന് പറഞ്ഞാൽ എന്താണ് വ്യാസൻ പറഞ്ഞിരിക്കുന്നത് അറിയാമോ? ഇതെൻ്റെ ശരീരമാകുന്നു, ഇതിലെ Krishna ആരാണെന്നറിയാമോ? ഇതെൻ്റെ ശരീരത്തിലെ ആത്മാവാകുന്നു. അതുകൊണ്ടാണ് മുനീനാമപ്യഹം വ്യാസോ
ഗീത പറഞ്ഞിരിക്കുന്നത്.
പാണ്ഡവാനാം ധനഞ്ജയ.
ധനഞ്ജയ
ഇത് വെറുതെ വരുന്നൊരു സാധനമല്ല. ഇതിൻ്റെ പിന്നിൽ വലിയ ഒരു ബ്ലൂ പ്രിൻ്റ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ധാർമ്മിക ജീവിതത്തിൻ്റെയും അധാർമിക ജീവിതത്തിൻ്റെയും ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടി മധ്യത്തിൽ ജീവിക്കുന്നതിൻ്റെയും ഒരു ബ്ലൂ പ്രിൻ്റ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ആ ബ്ലൂ പ്രിൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന നിത്യസ്മരണീയമായ നിത്യവിസ്മാരകമായ ഒരു മാതൃക ഉണ്ടാക്കി വയ്ക്കുക. അപ്പോൾ അത് മറ്റ് കവികളെടുത്തിട്ട് അവർക്ക് തോന്നിയതുപോലെ ചെയ്യാമെങ്കിലും അങ്ങനെ തോന്നിയതുപോലെ ചെയ്യാൻ അവർക്ക് ധൈര്യം കിട്ടുന്നത് ഇതിൻ്റെ മഹത്വം മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ അവർക്ക് വേറെ കഥ എഴുതിയാൽ മതി. ഇതുപോലെ പിന്നെ സോമദേവ ഭട്ടൻ്റെയും ഗുണാഢ്യൻ്റെയൊക്കെ കഥ, എന്തെല്ലാം തരത്തിലുള്ള കഥകളാണ് എടുക്കുന്നത്. ആ കഥകളെടുക്കുക. പിന്നെ എന്താണ്, ആളുകൾക്കറിയാവുന്ന കഥയെ ഇതിവൃത്തം പ്രഖ്യാതമായിരിക്കണമെന്നുള്ളതുകൊണ്ടാണ്.
അറിയാവുന്ന അതെ
അപ്പോൾ കഥ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല.
ഉള്ളതുകൊണ്ടാണ്
സമൂഹത്തിൽ എല്ലാവർക്കും അറിയാം കഥ. ഈ സമൂഹത്തിൽ ഈ കഥ എല്ലാവർക്കും അറിയാമായി വന്നത് എന്തുകൊണ്ടാണ്? ഈ വ്യാസൻ്റെ രചനാ പ്രാഗൽഭ്യം കൊണ്ടാണ്. എന്താണ്? ചരിത്രമാണ് എടുക്കുന്നത്. ഇതിഹാസം ചരിത്രമാണ്. ഹിന്ദി ഭാഷയിൽ ഇതിഹാസത്തിൻ്റെ അർത്ഥം ചരിത്രമെന്ന് തന്നെയാണ്. അപ്പോൾ സനാതനധർമ്മം പ്ലസ് ചരിത്രം പ്ലസ് കഥ is equal to ഇതിഹാസമാണ്.
ചരിത്രത്തിൻ്റെ അർത്ഥം ഇന്ത്യയിലെ സ്വഭാവം എന്നാണ്,
ചാരിത്രം എന്നുള്ളത് അങ്ങനെ വരുന്നതാണ്.
ക്യാരക്ടർ എന്നാണ് ചരിത്രം
ക്യാരക്ടർ
അപ്പോൾ ഇത് തൻ്റെ തിരക്കുകൾക്കിടയിൽ മഹാകവി ഉള്ളു അത്ര ശ്രദ്ധിച്ചിട്ടില്ല. അല്ലെങ്കിൽ Karna എ ഒന്നും എടുത്ത് ഈ പിന്നെ ആദർശത്തിൻ്റെ സ്ഥൂലീകൃത ഭാവമായിട്ടും Karna നാണ് മാതൃക യോഗ്യത.
വെള്ളപൂശുക
ഈ ദുര്യോധനൻ പകുതി രാജ്യം തരാമെന്ന് പറഞ്ഞപ്പോൾ Karna സ്വഭാവ മഹാത്മ്യം ഉണ്ടായിരുന്നവനായിരുന്നെങ്കിൽ എന്താ പറയുക എന്നറിയാമോ? തൻ്റെ പകുതി രാജ്യം എനിക്ക് വേണ്ടതാണ്.
എന്ന് പറയണം.
അപ്പോഴോ
ആ അംഗരാജ്യം, അംഗരാജ്യം
ശരിയാ,
അംഗരാജ്യം തരാമെന്ന് പറഞ്ഞപ്പോൾ തൻ്റെ അംഗരാജ്യം എനിക്ക് വേണ്ട, തൻ്റെ അംഗരാജ്യം
എനിക്ക് വേണ്ട, അതുകൊണ്ടുള്ള വലിപ്പം എനിക്ക് വേണ്ട.
തൻ്റെ അംഗരാജ്യം തൻ്റെ കയ്യിലിരിക്കട്ടെ എന്നാണ്.
ആ ശരിയാണ്.
അല്ലെങ്കിൽ അത് പറയുക. കാരണം ദുര്യോധനൻ ആരാണെന്നുള്ളത് സർവ്വവിദിതമാണ്.
അതെ അല്ല, അതുപോലെ ശ്രീകൃഷ്ണൻ പറഞ്ഞല്ലോ, അശ്വത്ഥാമാവ് ബ്രഹ്മാസ്ത്രം കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ തൻ്റെ ഇരുന്നോട്ട് വേണ്ടാന്ന് പറഞ്ഞില്ലേ?
അതെ
അപ്പം ദാനി എന്ന് പറയുന്നയാൾ ലോഭിയുമാണെന്നർത്ഥം.
ആ ദാനിയെ നോക്കി വേണം സ്വീകരിക്കാൻ.
അല്ലെങ്കിൽ പിന്നെ ഈ അംഗരാജ്യം എടുക്കുമോ?
അശ്വത്ഥാമാവ് കൊടുക്കുന്ന ബ്രഹ്മാസ്ത്രം വാങ്ങിക്കുന്ന ആളാണോ ശ്രീകൃഷ്ണൻ? ആ വകതിരിവ് കാണിച്ചു.
അതെ അതെ, ശരിയാണ്.
ഇദ്ദേഹത്തിന് ആ വകതിരിവില്ല.
അവതരില്ല,
അംഗരാജ്യത്തിൽ ദുര്യോധനൻ തന്നെ വെഞ്ചാമരം വീശിക്കൊണ്ട് അടുത്ത് നിന്നപ്പോഴത്തേക്ക് അയാളങ്ങ് പൊങ്ങി.
അങ്ങ് പോയി.